ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന ഇളനീർ പ്രോൺസ് ആണിത്. കരിക്കിൻ വെള്ളമൊക്കെ ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഡിഷ് ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത്. അവസാനം ഇതിനകത്തുള്ള കരിക്കും കൂടെ ഒന്ന് കഴിച്ചു നോക്കുക, നിങ്ങൾ ഉറപ്പായിട്ടും ഇതിൻ്റെ ഒരു ഫാനായി മാറും. ഫോർ സ്റ്റാർ ഹോട്ടൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് വെറൈറ്റി ഡിഷസ് ഇവരുടെ റെസ്റ്റോറൻറ്റിൽ കാണും. അതിൽ തന്നെ പ്രോൺസ് ടെമ്പുറ അല്ലെങ്കിൽ ബാറ്റഡ് പ്രോൺസ് ഒക്കെ ഇവരുടെ സിഗ്നേച്ചർ ഡിഷസ് ആണ്. മിതമായ വിലയിലാണ് ഇവിടുത്തെ ഓരോ ഡിഷസും ഇവർ സെർവ് ചെയ്യുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു കിടിലം ലഞ്ച് ബഫേ ഇവരിപ്പോൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് നോൺ വെജും പായസവും ഉൾപ്പെടെ ഇരുപത് ഡിഷസ് അടങ്ങുന്ന ഒരു കിടിലം ബഫേയാണ് ഇവരിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെയാണ് ബഫേ അടക്കമുള്ള ലഞ്ച് ഡിഷസ് ഇവിടെ കിട്ടുന്നത്. എന്നാൽ ഇവിടുത്തെ ചിക്കൻ്റെയും ബീഫിൻ്റെയും മട്ടൻ്റെയൊക്കെ സ്പെഷ്യൽസും സീ ഫുഡ്സും എല്ലാം രാവിലെ എട്ട് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ ഇവിടെ കിട്ടും. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരാൾക്ക് ഈ ഒരു ബഫേ എന്തുകൊണ്ടും വെർത്താണ്. നമ്മുടെ ഇഷ്ടാനുസരണം എത്ര വേണേലും നമുക്ക് ചൂസ് ചെയ്ത് കഴിക്കാം. ഇതൊരു ലിമിറ്റഡ് ഓഫറൊന്നുമല്ല, എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഈ ഓഫർ ഇവിടെ കാണും. ചട്ടിച്ചോറ് ആവശ്യമുള്ളവർക്ക് അതും ഇവിടെയുണ്ട്. അഞ്ച് നോൺ വെജ് അടങ്ങുന്ന ചട്ടിച്ചോറിന് വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. മാത്രമല്ല നൂറ്റി എൺപത് രൂപയ്ക്ക് സ്പെഷ്യൽ താലി മീൽസും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ ഈ ഓഫേഴ്സ് എല്ലാം കേട്ടറിഞ്ഞ് ഒരുപാട് പേരാണ് ഉച്ച സമയത്ത് ആഹാരം കഴിക്കാനായിട്ട് വരുന്നത്. നല്ല സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള neyyatinkara യുള്ള ആർ ബി അളകാപുരി റെസ്റ്റോറൻ്റ് ആണിത്. കല്യാണം, റിസപ്ഷൻ അതുപോലെയുള്ള പാർട്ടീസ് ഒക്കെ നടത്താനുള്ള ആവശ്യത്തിനുള്ള സ്പേസും ഇവിടുത്തെ റൂഫ് ടോപ്പിലുണ്ട്. ആവശ്യമുള്ളവർ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം neyyatinkara യുള്ള ആർ ബി പാലസിന്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും കിട്ടുന്നതാണ്.